ഹായ് ഗൈസ്, അപ്പം ഞങ്ങൾ ഈ ആഴ്ച നാട്ടിൽ പോകുന്നതിന് പകരം വേളാങ്കണ്ണിക്കാണ് പോകാൻ പോണത്. നമ്മൾ സ്ഥിരം ബസ് കയറുന്ന സ്ഥലത്തുനിന്നല്ല, കലാസിപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ബസ് കയറിയേക്കണത്. അപ്പം നമ്മൾ ഓടി പിടിച്ച് ട്രാഫിക്കൊക്കെ ചാടിക്കടന്ന് ഓടിക്കടന്ന് ഇങ്ങോട്ടെത്തി ബസ്സൊക്കെ കണ്ടുപിടിച്ച് കയറി. പക്ഷെ പണ്ട് കാര്യമില്ലേ, നമ്മൾ രണ്ടുപേരും മാത്രമേ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ബുക്ക് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പേര് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി അവരൊക്കെ വന്നിട്ടാണോ ബസ് എടുക്കുകയെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പം ഇനി എത്ര നേരം ഇരിക്കേണ്ടി വരുമെന്ന് ചോദിച്ചാൽ അറിയില്ല. രാവിലെ 7:20 എത്തുമെന്നാണ് കണ്ടേക്കണത്. പക്ഷേ ഈ നിലയ്ക്ക് പോയി എത്തുമെന്ന് തോന്നണില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരായിട്ട് ബസ് പോവില്ലല്ലോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു മിനിമം 3 വർഷം മുന്നെയാണ് വേളാങ്കണ്ണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാം. ജോബിച്ചനും അപ്പയും അമ്മയും കണ്ടിട്ടില്ല. അപ്പോൾ അവരെ ഇനിയിട്ട് പോകണം. പക്ഷേ ഞങ്ങൾക്ക് നാട്ടിൽ പോയിട്ട് പിന്നെ വേളാങ്കണ്ണി പോകാനുള്ള സമയമില്ലാത്ത കാരണം ഞാനും ജോബിച്ചനും ഇവിടുന്ന് നേരെ വേളാങ്കണ്ണിക്ക് പോവാണ്. അപ്പയും അമ്മയും എൻ്റെ പപ്പയുടെ അനിയൻ കുഞ്ഞാപ്പനും ഏട്ടനും ഏട്ടത്തിയും കൂടിയിട്ട് നമ്മുടെ കാറിൽ അങ്ങോട്ട് എത്തും. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ പരസ്പരം കാണുള്ളൂ. അവരെപ്പോഴാണ് ഇറങ്ങാന്നൊന്നും അറിയില്ല. ഏട്ടനൊക്കെ കട പൂട്ടി വന്ന് കുഞ്ഞാപ്പനൊക്കെ കട പൂട്ടി വന്നിട്ട് എപ്പോഴാണോ വരുന്നത് അപ്പോഴാണ് അവരിറങ്ങുക. അപ്പോൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴേക്കും തമ്മി തമ്മി കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. നാളത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം.
അപ്പം നമ്മൾ അതിനിടയ്ക്ക് ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരവണ ഭവൻ എന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ കഴിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നേ. അപ്പോൾ നമ്മളൊരു ചായയും കാപ്പിയും കഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. ഈ ബസ്സിൽ നമ്മൾ ആദ്യമായിട്ടാണ് ബുക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ തമിഴ്നാട് പോകുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. റോയൽ റിച്ച് എന്ന് പറഞ്ഞിട്ടുള്ളതിൽ നമ്മൾ മുന്നെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് റോയൽ ട്രാവൽസ് ആണ്. കുറേ ബസ് ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്.
നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ, കുറേ നേരമായി.
നമ്മളെപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഇതേ ഡ്രസ്സ് തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഒരേ വീഡിയോ തന്നെയാണോ എപ്പോഴും ഇടുന്നതെന്ന് വിചാരിക്കേണ്ട. നമ്മളെപ്പോഴൊക്കെ AC bus book ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ ഈ ഡ്രസ്സായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ, എനിക്ക് തണുപ്പ് അത്ര പറ്റില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഡയറക്റ്റ് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിലാണ് ബസ് നിർത്തിയിട്ടുള്ളത്. നമ്മളും വേറൊരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇറങ്ങിയ വഴിക്ക് കുറേ പേര് ക്യാൻവാസ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേ ഉണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊരെണ്ണം പോയി നോക്കി. പിന്നെ അത്രയും വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് പിന്നെ നേരെ പള്ളി വക റൂം ബുക്കിംഗ് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോഴേക്കും അവരെല്ലാവരും വന്നു. പിന്നെ നമുക്ക് ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു, കുഞ്ഞാപ്പൻ്റെ മുടി മൊട്ടടിക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതിനാണ് നമ്മൾ പോയതെന്ന് പറയാം. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ ചന്ദനമൊക്കെ തേച്ച് അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. രാവിലെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു മസാല ദോശ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഒരു 4:30 5 മണി നേരത്താണ്. അങ്ങനെ നമ്മൾ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് നേരെ വിട്ടു കടൽ കാണാനായിട്ട്.
കടലിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാനോ കടലിലിറങ്ങാനൊന്നും പറ്റിയില്ല. കുറേ നേരം നിന്നോർത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെക്ക് വടക്ക് നോക്കി, ഇറങ്ങാൻ പറ്റാത്തത്ര തിരക്ക് ഭയങ്കര റഷായിരുന്നു.
ഭയങ്കര
അതുകൊണ്ടൊരു ഇഷ്ടം തോന്നിയില്ല ഇറങ്ങാൻ.
കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു എന്ന് മാത്രം. പിന്നെ കൈ നോക്കാനോ അങ്ങനെയൊക്കെ കുറേ ശാസ്ത്രം പറയാനൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ കച്ചവടക്കാരുണ്ട്, ഗെയിംസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ പോയിട്ടുണ്ട്, കുറേ ഷോപ്പിംഗ് നടത്താനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ വീഡിയോ എടുത്തില്ല. തിരിച്ചു പോകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്ക് രാത്രി ഇവിടുന്ന് പോയാൽ മതി. അതുവരെ കാഴ്ചകളൊക്കെ കണ്ട് കടൽ ആസ്വദിച്ചിട്ടിരിക്കാം. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ വേളാങ്കണ്ണി പള്ളിയുടെ കടലിനെ കുറിച്ചിട്ട് അറിയാലോ, നമ്മുടെ ഭയങ്കര അടുത്തായിട്ടാണ് കടൽ കാണുക. നമ്മുടെ മന്ദലാംകുന്ന് ബീച്ച് പോലെയൊന്നുമല്ല, ഭയങ്കര അടുത്തായിട്ടായിരിക്കും കടലുണ്ടാവുക. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. കുഞ്ഞാപ്പനും ഏട്ടനും ഏട്ടത്തിയും ജോബിച്ചനൊക്കെ കൂടിയിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാപ്പനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാനും അപ്പയും അമ്മയും കൂടിയിട്ട് കടൽ തീരത്തിരുന്ന് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
വീഡിയോ അവിടെ ഇരുട്ട ഇരുട്ട് ഇങ്ങോട്ട് പോരെ.
അപ്പം അത് കഴിഞ്ഞ് അവർ തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മൾ മൊത്തം ഫുഡടിയായിരുന്നു. നമ്മൾ ചെമ്പല്ലി ഫിഷ് വറുത്തത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ ഷോപ്സ് ഉണ്ടാവും. പണ്ടത്തേക്കാളും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേതൊക്കെ ലൈവ് ഫിഷ് നമുക്ക് വേണ്ടത് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തൊക്കെ തരുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പക്ഷെ നൈറ്റ് ലൈഫ് നല്ല രസമാണ്. ബീച്ചിൽ തന്നെ അതിൻ്റെ ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. പക്ഷെ ആരും പോയൊന്നുമില്ല. കുറേ പേരുടെ തിരക്കൊക്കെ കുറഞ്ഞെങ്കിലും എന്താ പറയുക, മഴ കഴിഞ്ഞ് തെളിഞ്ഞു വന്ന ആകാശം, എന്താ പറയുക, ഫുൾ മൂണ്, നല്ല നിലാവെളിച്ചം, അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു ലൈഫും, ആഹാ അന്തസ്സ് എന്നറിയില്ലേ, നല്ലൊരു ഫീലായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉപ്പിലിട്ടത് കഴിച്ചു, കോണ് പുഴുങ്ങിയത്, മറ്റേ ചോളം പുഴുങ്ങിയത് കഴിച്ചു, പിന്നെ ഫിഷ് വറുത്തത് കഴിച്ചു എന്ന് പറഞ്ഞില്ലേ. പിന്നെ കാളൻ എന്ന് പറഞ്ഞൊരു ഐറ്റം കഴിച്ചു. അതായത് മഷ്റൂം കൂണിൻ്റെ ഒരു ഐറ്റമാണ്. അപ്പോൾ അത് കഴിച്ചു, ചാട്ടൊക്കെ പോലത്തെ. അങ്ങനെ എന്താ പറയുക, കുറേ കുറേ സാധനങ്ങൾ കഴിച്ചു. അത് കഴിച്ചിട്ട് എൻ്റെ നാവ് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടാ. അത് കഴിഞ്ഞ് കുറച്ച് നേരം തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഫ്രീ ആയിട്ട് കടലിൽ കുറച്ച് നേരം നിന്ന് കളിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ പോന്നു.
ഇപ്പോഴും അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കച്ചവടക്കാരൊന്നും പോയിട്ടില്ല. അപ്പോൾ മഴയൊക്കെ മാറി തെളിഞ്ഞ ആകാശത്ത് നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റേറ്റ് കുറവാണ്. ശരിക്കും ഒരു മാർക്കറ്റ് ഫീലാണ്. ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 20 രൂപ എന്ന് പറഞ്ഞിട്ട് കുറേ കളിപ്പാട്ടങ്ങളും ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള കുറേ സാധനങ്ങളും എന്താ പറയുക കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. വില കുറവായിരുന്നു കേട്ടോ. നമ്മളൊരു പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കൊരു സ്നാക്സിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ടുള്ള ഷോപ്പിംഗൊന്നും നമ്മൾ നടത്തിയില്ല. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നോക്കി നിന്ന് വാങ്ങിക്കുകയൊക്കെ ആണെങ്കിൽ അത്യാവശ്യ സാധനങ്ങൾ നല്ല വില കുറവിന് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ബാഗിനൊക്കെ വില കുറവ് തന്നെയായിരുന്നു കേട്ടോ. ഫോണൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പേഴ്സ് കം ബാഗ് പോലത്തെയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാഴ്ചകളും കണ്ടിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റു സെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതെപ്പോഴാണ് തുടങ്ങിയതെന്നൊന്നും എനിക്കറിയില്ല. ഒന്നിലധികം ഉണ്ടായിരുന്നു. എന്താ പറയുക, കുറേ ഉണ്ടായിരുന്നു എന്ന് പറയാം. ടാറ്റു ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ആരാ വേളാങ്കണ്ണി പോകുന്നതെന്ന് എനിക്കറിയില്ല. ഇനി യേശുവിൻ്റെ മാതാവിൻ്റെ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടാണോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല.
പിന്നെ ഫുഡിൻ്റെ തന്നെ കുറേ ഷോപ്സ് ഉണ്ട്. ഈ പോണ വഴിക്ക് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബജ്ജി ഷോപ്പുണ്ട്, സ്നാക്സിൻ്റെ ഉണ്ട്, പൊരി സ്വീറ്റ്സിൻ്റെ ഉണ്ട്, ചോക്ലേറ്റിൻ്റെ ഉണ്ട്. അങ്ങനെ അതുകൂടാതെ മാല, വള, വീട്ടിലേക്ക് ആവശ്യമുള്ള പ്ലേറ്റ്, കപ്പ്, സോസർ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അതുകൂടാതെ അലങ്കാരത്തിന് വെക്കൂലേ നമ്മൾ ഷോ പീസുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഷോ പീസ്, അതുപോലെ കുട്ടികൾക്കുള്ള ടോയ്സ്, വള, മാല, കമ്മൽ, അങ്ങനെ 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 എന്താ പറയുക, ഒരാൾക്ക് മേടിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഇതുപോലെ ചെറിയ കുട്ടിയാകുമ്പോൾ ആറ്റ് നോറ്റ് ഓരോന്നൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. പിന്നെ കയറുന്ന സ്ഥലത്ത് കൊന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഒരു സ്ട്രീറ്റിൽ മാത്രമല്ല, വേളാങ്കണ്ണി പള്ളിയിൽ തന്നെ വിശുദ്ധ വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലമുണ്ട്. കൊന്ത, മാല, വെളിച്ചെണ്ണ, വെള്ളം, മോതിരങ്ങൾ, അങ്ങനെ ബൈബിള്, കുരിശ്, അങ്ങനെ കുറേ സാധനങ്ങൾ വിൽക്കുന്നതുണ്ട്. അതുപോലെ തന്നെ വഴിപാടുകളുടെ ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആൾരൂപം, അങ്ങനെ നമ്മൾ നേരുന്ന കുറേ ഐറ്റംസ് ഉണ്ടാവില്ലേ, അതും കുറേ ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോപ്പിലൊക്കെ കയറി ഓരോന്നൊക്കെ നോക്കി അങ്ങനെ പോന്നു എന്ന് മാത്രം. കാര്യമായിട്ടധികം സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ പള്ളീനെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കും രാവിലെ വന്നിട്ട് ഇന്നത്തെ ദിവസം കൊണ്ട് പള്ളികൾ മൊത്തം കവർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മൾ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പള്ളിയിൽ പോയി, തലമുട്ടടിച്ച് കടലിൽ പോയി, പിന്നെ കുളിക്കാൻ പോയി, തിരിച്ച് വന്ന് പിന്നെ കുറേ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് ഒരുവിധം പള്ളികളിലെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. മഴ പെയ്താൽ ആകെ മണലും ഒക്കെ ഇങ്ങനെ വെള്ളം പിടിച്ച് ആകെ ചെളി തുഴുവായി. അപ്പോൾ പിന്നെ ആ ഒരു മൂഡ് പോയി. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെ നമ്മൾ ഫ്രഷായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്നതാണ്. മാക്സിമം ഇന്ന് കവർ ചെയ്യാൻ പറ്റാവുന്നിടത്തോളം ഇന്ന് തന്നെ നോക്കണം. പിന്നെ ചെറുതായിട്ട് കാലുവേദന ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ദൂരം നടക്കാൻ പറ്റും, ഓടാൻ പറ്റും എന്നൊന്നും അറിയില്ല. എങ്കിലും നമുക്ക് മാക്സിമം ഓടിയെത്തണം. പിന്നെ വൈകിട്ട് ഫുഡ് കഴിച്ച കാരണം വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറേ സ്നാക്സും ഫിഷും കാര്യങ്ങളൊക്കെ കഴിച്ചുല്ലോ. അപ്പോൾ വിശപ്പായിട്ടൊന്നും തോന്നി തുടങ്ങിയിട്ടില്ല. പക്ഷെ റൂമിൽ പോകുന്നതിന് മുമ്പ് വാങ്ങിക്കണം. ചെറിയ കാലുവേദന ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് പിന്നത്തെ പ്രശ്നം. അപ്പോൾ വേദനയൊക്കെ മാറ്റി തരാൻ വേണ്ടിയിട്ട് നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. പിന്നെ പള്ളിയിൽ നിന്ന് നമ്മൾ ഈ ബീച്ചിലേക്ക് പോകുന്ന വഴി തന്നെയാണ് കുഞ്ഞാപ്പനെ മുട്ട അടിപ്പിച്ചത്. അവിടെ നമ്മൾ 50 രൂപയ്ക്ക് ആദ്യം ടിക്കറ്റ് എടുക്കണം. കുറേ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുട്ട അടിക്കാനായിട്ട്. അവിടെ 50 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ കുറേ പേരിരിക്കുന്നുണ്ടാവും. അവിടെ ബ്ലേഡ് വെച്ചിട്ടുണ്ടാവും. അതവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുട്ട അടിച്ച് തരും. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പുറത്ത് തന്നെ ചന്ദനം തേക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നതൊക്കെ ഇപ്പോൾ പളനി പോയി മുട്ട അടിക്കുക എന്നൊക്കെ പറയുന്നവരെ കുറേ പേര് മുട്ടയടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നുണ്ട്. വേളാങ്കണ്ണി അതിനെ എന്താ പറയുക, പേര് കേട്ടൊരു സ്ഥലമാണെന്ന് വിചാരിക്കുന്നു. കുറേ പേര് ഒരുപാട് വിശ്വാസങ്ങളോടും പ്രാർത്ഥനകളോടും കൂടിയിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ആരൊക്കെ എന്തൊക്കെ ആവശ്യത്തിനാണോ വന്നിട്ടുള്ളത് അതൊക്കെ ന്യായമായിട്ടുള്ള ആവശ്യമാണെങ്കിൽ, മറ്റൊരാൾക്ക് ദോഷം ചെയ്യാത്ത ആവശ്യമാണെങ്കിൽ അതൊക്കെ നടത്തി കൊടുക്കണേ മാതാവേ എന്നുള്ളത്. എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബാണ് മൊത്തത്തിൽ. ഇപ്പോൾ ബീച്ചും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി മൂഡാണ്, നല്ല വൈബുള്ള സ്ഥലമാണ്. പക്ഷെ പള്ളിയുടെ അകത്തേക്കൊക്കെ കയറുമ്പോൾ നമ്മൾ ശരിക്കും ആ ഒരു ഫീലിങ്സ് അനുഭവിച്ചറിയും കേട്ടോ. ആ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു മൊമെൻറ്റ്, ഒരുപാട് പേര് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്കും ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. കുറേ പള്ളികളുണ്ട്, അറിയാലോ, വേളാങ്കണ്ണി എന്ന് പറഞ്ഞാൽ കുറേ പള്ളികളുണ്ട്. നമ്മൾ ഓരോന്നോരോന്നോരോന്നായി നടന്ന് കണ്ട് പിന്നെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെല്ലെ വീട്ടിലേക്ക് പോയി. അവിടെ തന്നെ ഓട്ടോറിക്ഷയൊക്കെ കിട്ടും കേട്ടോ ഇടയ്ക്കും തലയ്ക്കായിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടോ കയറിയിട്ട് ഞാനും അപ്പയും അമ്മയും ഏട്ടത്തിയും കൂടിയിട്ട് ജോബിച്ചനും കൂടിയിട്ട് ഓട്ടോറിക്ഷയിൽ പോയി. കുഞ്ഞാപ്പനും ഏട്ടനും നടന്നു പോന്നു. അങ്ങനെ അവർ വരുന്ന വഴിക്ക് രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വന്ന് വാങ്ങിച്ചു. നമ്മൾ റൂമിൽ വന്ന് കഴിച്ച് കിടന്നു. ഏട്ടനും ഏട്ടത്തിയും ഞാനും ജോബിച്ചനും ഒരു റൂമിൽ, പാരൻസും കുഞ്ഞാപ്പനും ഒരു റൂമിൽ, അങ്ങനെയായിരുന്നു. പറഞ്ഞല്ലോ പള്ളി വക ബുക്കിംഗ് ആയിരുന്നു. 4 പേരുടെ റൂമുണ്ട്, 6 പേരുടെ റൂമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്കൊരു രാത്രി കിടക്കുകയല്ലേ വേണ്ടൂ. അപ്പം നമ്മളൊരു ഡോർമെട്രി പോലെ ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്തു. എന്നിട്ട് ബാക്കി അഡ്വാൻസ് എമൗണ്ട് തിരിച്ച് വാങ്ങിച്ചു. നമ്മൾ പള്ളിവക ബുക്കിംഗ് വരുന്നതേ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ്. അവിടെ പോയിട്ട് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ആധാർ കാർഡും ഫിംഗർ പ്രിൻറ്റും കൊടുത്തിട്ട് റൂം എടുക്കുമ്പോൾ നമ്മുടെ റൂമിൻ്റെ റെൻറ്റ് എത്രയാണോ അത്രയും തന്നെ നമ്മൾ അഡ്വാൻസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ 2 റൂം എടുത്ത കാരണം 1200 രൂപ അഡ്വാൻസും 1200 രൂപ റൂമിൻ്റെ റെൻറ്റും ആയിരുന്നു 2 റൂമിൻ്റെ. അത് നമുക്ക് തിരിച്ചു തരും. എപ്പോൾ പിറ്റത്തെ ദിവസം അതേ സമയത്ത് ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത്. അത് 2 സ്ഥലത്തുനിന്ന് വാങ്ങിക്കാം. ഒന്നെങ്കിൽ ഈ താമസ സ്ഥലത്തിൻ്റെ അവിടെയുള്ള ATM-ൻ്റെ അപ്പുറത്തുള്ള ഓഫീസ്, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഓഫീസ്. അവിടുന്ന് നമ്മൾ ഈ പൈസ തിരിച്ച് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ബാക്കി പള്ളികൾ സന്ദർശിക്കാനായിട്ട് പോയി. നടന്നിട്ട് പോകുന്ന സമയത്ത് പിന്നെയും പെരാറ് മഴ പെയ്തു. ഞങ്ങളൊക്കെ ഓടിക്കയറിയൊരു സ്ഥലത്ത് നിന്നു. പിന്നെ മാതാവ് പാലുകാരനായിട്ടുള്ള ഒരു ബാലന് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൊരു പള്ളിയുണ്ടല്ലോ, ആ പള്ളിയും അതിനോട് ചേർന്ന് കുളമൊക്കെ കണ്ട് പിന്നെ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞ പള്ളിയിലേക്കാണ്. ഓരോ പള്ളിക്കും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പള്ളി പൊതുവെ ഭയങ്കര വലുതാണ് കേട്ടോ. സെൻറ്ററിലായിട്ട് ത്രോണോസ് എന്നാണോ പറയാന്നറിയില്ല, മദ്ബഹ. നമ്മൾ ഓർത്തഡോക്സുകാരാണ്, ഞാനിപ്പോൾ അഞ്ഞൂർക്കാണ് കെട്ടിയേക്കണത്. നമ്മൾ ത്രോണോസ് മദ്ബഹ എന്നൊക്കെ പറയാം. 3 സൈഡിൽ നിന്നും വ്യൂ ഉണ്ടായിരിക്കും. 3 സൈഡിലും ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ മെയിൻ പള്ളിയിലെ അങ്ങനെ തന്നെയാണ്, വഴിപാടിടുന്ന പള്ളിയും അങ്ങനെ തന്നെയാണ്. സെൻറ്ററിലെ മാതാവ്, ചുറ്റിനും 3 സ്ഥലത്തു നിന്നാണ് വ്യൂ വരുന്നത്. ആ 3 സ്ഥലവും പള്ളിയുടെ ഇരിക്കുന്ന പോലത്തെ സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെയൊന്നും നമുക്ക് ക്യാമറ അലൗഡഡ് അല്ല.
പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനും അല്ലല്ലോ പോകുന്നത്. അപ്പോൾ പുറത്തുനിന്ന് പള്ളിയുടെ വീഡിയോ എടുക്കാന്നല്ലാതെ അകത്തങ്ങനെ എടുത്തിട്ടില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് പറയുമായിരിക്കും സത്യം. അപ്പം നമ്മൾ പിന്നെ യേശുവിനെയൊക്കെ കാണാൻ പോയി. ജോബിച്ചിങ്ങനെ നടന്ന് ചോദിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതൊക്കെ മാതാവാണല്ലോ, എന്താ യേശു ഇപ്പം ഇല്ലാത്തതെന്ന്. അപ്പോൾ അവസാനം യേശുവിൻ്റെ വലിയ പ്രതിമ കാണിച്ചു കൊടുത്തു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഈ പ്രതിമ പണിയുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പണിത് കഴിഞ്ഞിട്ട് നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സന്തോഷം തോന്നി ഇങ്ങനെ കണ്ടപ്പോൾ. ഒരുപാട് ദൂരം നടക്കാനുണ്ട്, ഒരു പള്ളിയിൽ നിന്ന് അപ്പുറത്ത് പള്ളി, അപ്പുറത്ത് പള്ളിയിൽ നിന്ന് അപ്പുറത്ത് പള്ളി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എല്ലാ പള്ളികളും ഒരു സ്ഥലത്ത് തന്നെയാണ്, നമുക്ക് വണ്ടി വിളിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും കുറച്ചധികം നടക്കാനുണ്ട്. ഇപ്പം എനിക്ക് വയ്യാത്ത കാരണമാണെന്ന് തോന്നുന്നു. ഞാനൊക്കെ 10 അടി നടക്കും, ഏതെങ്കിലും ഒരു മരച്ചോട്ടിലിരിക്കും, 10 അടി നടക്കും, ഏതെങ്കിലും ഒരു സിമൻറ്റ് തറയിലിരിക്കും. അങ്ങനെയാണ് ഒന്ന് റൗണ്ട് ചെയ്ത് വന്നത് എന്ന് പറയാം. നമ്മൾ രാത്രി കണ്ട പള്ളികളൊക്കെ വെളിച്ചത്തിൽ ഒന്നുകൂടിയും കണ്ടു. ആ പള്ളികളൊക്കെ നടന്ന് ഓരോ പള്ളികളും കണ്ട് തിരിച്ചു വരികയാണ്. ഒരു പള്ളിയിൽ നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ആ പള്ളിയിൽ കുർബാന ഇല്ലാത്ത സമയം അടച്ചിടുമെന്ന് തോന്നുന്നു. ആ പള്ളിയുടെ ഉൾവശം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതാണ് വലിയ പള്ളി. ദേ ഈ പള്ളിയിൽ നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. നമ്മളുള്ളപ്പോൾ മലയാളം കുർബാന ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുർബാനയ്ക്ക് കയറാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെല്ലാ പള്ളിയിലും കയറി വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാഴ്ചകളൊക്കെ കണ്ട് പള്ളിയൊക്കെ വിസിറ്റ് ചെയ്തിട്ട് പോരുകയാണ് ചെയ്തത്. അപ്പം നമ്മളൊരു ഫുൾ ഡേ വേളാങ്കണ്ണിയിൽ സ്പെൻഡ് ചെയ്തു. നമ്മളിവിടുന്ന് വിടുകയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.